ഉം.
ആ, ഞാൻ ചോദിച്ചെന്നറിയാമോ?
ആ ഉം.
എന്നാ ആപ്പിൾ കഴിക്കാൻ പോവാണോ?
ആ.
കുറച്ച് കഴിഞ്ഞിട്ട് പോരെ?
ഉം.
ഓക്കെ.
മതി. പക്ഷേ ഇല്ല, ഞാനില്ല ഒരു ദിവസം ഹോസ്റ്റലിൽ പോയില്ലായിരുന്നു, അത് പറഞ്ഞു.
ആ ആ, അതാ ഞാൻ ചോദിക്കാൻ വന്നത്.
ഉം.
ഞാൻ കഴിഞ്ഞ ദിവസം ഹോസ്റ്റലിൽ പോയ കാര്യം പറയണ്ടായിരുന്നല്ലോ. ഹോസ്റ്റലിലായിരുന്നോ നിങ്ങൾ?
ആ, ഇന്ന് എനിക്കില്ലേ പത്ത് ഫ്രണ്ട്സ് ഉണ്ട്. അല്ല, ഞാൻ പറയട്ടെ, എന്നട്ടെ.
എവിടെ ഹോസ്റ്റൽ എവിടെയായിരുന്നു?
മറ്റേ വ- ഇവിടെ വൈറ്റിലല്ലേ, മറ്റേ വൈറ്റില പാർക്കിന്റെ അവിടെ ഇത്തിരി ദൂരോട്ട് പോയിട്ട് രണ്ട് കിലോമീറ്റർ പോയിട്ട്.
വൈറ്റിലയില്. ആ ഹാ ഹാ. വൈറ്റില പാർക്കിൻ്റെ അവിടുന്ന് രണ്ട് കിലോമീറ്റർ പോകുമ്പോൾ.
ആ, അപ്പ അവിടെ നിന്ന് ഒരു ഹോസ്റ്റൽ കാണും.
ആ ആ. ആ.
അപ്പൊ ഇല്ലേ, അതിലായിന് എൻ്റെ ഫ്രണ്ട്സുകള്.
എ- എന്ത് ഹോസ്റ്റലിൽ എന്താ നിൽക്കാനുള്ള കാരണം എന്താ?
പറയട്ടെ, എനിക്കില്ലേ എത്ര ഫ്രണ്ട്സാന്ന് എണ്ണട്ടെ.
ആ, പറഞ്ഞോ. ഓക്കെ. ആ. ആ.
One two three four five six seven eight ten eleven twelve thirteen fourteen seventeen twenty twenty one twenty two twenty three twenty four twenty five twenty seven seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty forty seven forty eight forty nine fifty fifty one fifty two fifty three fifty four fifty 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 five fifty fifty nine sixty fifty one fifty two fifty three fifty four fifty five fifty fifty seven fifty seven fifty eight fifty nine seventy seventy one seventy seventy three seventy four seventy five seventy six seventy seven seventy eight seventy nine eighty eighty one eighty two eighty three eighty four eighty five eighty five eighty six eighty seven eighty eight eighty nine ninety ninety one ninety two ninety three ninety four ninety five ninety six ninety seven ninety eight ninety nine hundred hundred one hundred two hundred three.
ഇത്രയും ഫ്രണ്ട്സ് ഉണ്ടോ? ഇത്രയും friends ആണോ? ആ, okay okay. മൊത്തത്തിലുള്ള ഫ്രണ്ട്സ് മനസ്സിലായി. ഓ, ഇത്രയും ഫ്രണ്ട്സ് ഉണ്ടല്ലേ? ആ, മതി, ഇത്രയും ഫ്രണ്ട്സ് ഉണ്ടായിരുന്നല്ലേ? ഓ, ഇത്രയും ഉണ്ടായിരുന്നോ? ഇത്രയും ഫ്രണ്ട്സ് ഉണ്ടായിരുന്നോ? ഇത്രയും ഫ്രണ്ട്സോ? ആ.
ആ, ഹൺഡ്രഡ് ത്രീ.
എത്ര എത്ര നിലയായിരുന്നു അപ്പോൾ ഹോസ്റ്റല്?
ഏ,
എത്ര ഫ്ലോർ ഉണ്ടായിരുന്നു ഹോസ്റ്റലിന്?
അതില് പത്ത് ഫ്ലോർ ഉണ്ട്.
പത്ത് ഫ്ലോർ ഉണ്ടായിരുന്നു. ആ ആ, ആ.
ഉം. അവിടെ കുറെ റൂമും ഉണ്ട് കിടക്കണേ.
കുറേ റൂം ഉണ്ടായിരുന്നോ?
ആ, കിച്ചനും ഉണ്ട് കുറെ, എല്ലാരും ഉണ്ട് കുറെ.
ആ ആ. ഓ, അല്ല, ഫുഡൊക്കെ നിങ്ങൾ തന്നെ ഉണ്ടാക്കുമായിരുന്നോ?
ആ,
ആ, എന്തൊക്കെ ഉണ്ടാക്കുമായിരുന്നു?
പൊറോട്ട ഉണ്ടാക്കും, ചപ്പാത്തി.
ആ, എന്നാ ഇതൊക്കെ പറയുമ്പോൾ ഒരു ചിരി വരുന്ന മുഖത്ത്.
ആ,
ഏ, ആ, ഇവിടെ ഇരിക്ക്, സംസാരിക്കട്ടെ.
പൊറോട്ട കഴിക്കും.
ആ, നിങ്ങളാണോ പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്നത്? നിങ്ങൾ തന്നെയാണോ?
ഓ, പറയട്ടെ, പൊറോട്ട ഉണ്ടാക്കും, ബീഫ് അല്ല, പൊറോട്ട ഉണ്ടാക്കും, ചപ്പാത്തി ഉണ്ടാക്കും, പിന്നെ ദോശ ഉണ്ടാക്കും, ചോറുണ്ടാക്കും,
ഓ, ശരി. ആ. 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 ഉം. പിന്നെ
ബിരിയാണി ഉണ്ടാക്കും, മന്തി ഉണ്ടാക്കും.
ബിരിയാണി, മന്തി ഉണ്ടാക്കുമോ?
ആ ആ,
ഹോസ്റ്റലിൽ ഉണ്ടാക്കുമായിരുന്നോ? ആഹാ. ഇതാരാ മെയിനായിട്ട് കുക്ക് ചെയ്യണ ആരാ അവിടെ?
ഞങ്ങളെല്ലാരും കൂടിയും.
എല്ലാവരും കൂടി കുക്ക് ചെയ്യും.
ഉം.
ആ.
ഞാൻ പറയട്ടെ, അടുത്തേ കറികളെന്തെയാണേ?
ആ. ആ.
കടലക്കറി മേടിക്കും, കടല കടലക്കറി.
കടല, കടലക്കളി, കടലക്കറി.
ആ. ഉം.
ആ.
പിന്നെ ബീഫ് കറി, ചിക്കൻ കറി, പരിപ്പ് കറി.
ഉം. ഉം. മേടിക്കുവോ? എന്നെ മേടിക്കുന്നാണോ?
ആ
അപ്പൊ ഇപ്പൊ പറഞ്ഞ അവിടെ ഫുഡ് ഉണ്ടാക്കുവാന്ന്.
ആ, മേടിക്കും, കറി മാത്രാ.
ആ, ഓ, ചപ്പാത്തിയും പൊറോട്ടയും മന്തിയും ബിരിയാണിയൊക്കെ ഉണ്ടാക്കും.
ഉം.
ബാക്കി കറികൾ മേടിക്കും നിങ്ങൾ. ആ, എന്തൊക്കെ?
ഉം. ഞാൻ പറയട്ടെ, ഉരുളക്കിഴങ്ങ് മേടിക്കും.
ആ. എന്ത് കറി?
ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ്. ആ.
ഉരുളക്കിഴങ്ങ് മേടിക്കും, പരിപ്പ് കറി മേടിക്കും, പയറ് മേടിക്കും, പിന്നെ ചിക്കൻ മേടിക്കും, ബീഫ് മേടിക്കും, പിന്നെ ഇറച്ചിയില്ലേ മന്തിൻ്റെ കൂടെ കിട്ടണ അത് മേടിക്കും, പിന്നെ ബിരിയാണീൻ്റെ കൂടെ കിട്ടണ ആ- അതും മേടിക്കും, പിന്നെ ഇത്തിരി ഗ്രേവിയും മേടിക്കും.
ഉം. ആ. ആ. ആ ആ ആ. ഓ ഓ ആ. അതായത് ഈ ചപ്പാത്തി. ഓ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ, ഞാൻ ചോദിച്ചോട്ടെ ഒന്ന്.
കഴിഞ്ഞു കഴിഞ്ഞു. ആ കഴിഞ്ഞ് ഇത്രയോ കഴിഞ്ഞ് കഴി ആ
ചപ്പാത്തി. ആ, ചപ്പാത്തി, പൊറോട്ട ഇതൊക്കെ ഉണ്ടാക്കും, മന്തി ഉണ്ടാക്കും, ഉം, ബിരിയാണി ഉണ്ടാക്കും.
ഉം. ഉം.
അപ്പോൾ ഈ മന്തിയുടെയും ബിരിയാണിയുടെയും റൈസ് മാത്രമാണോ ഉണ്ടാക്കുകയുള്ളൂ?
റൈസൊക്കെ ഉണ്ടാക്കും.
ഉം, ബാക്കി ചിക്കനൊക്കെ മേടിക്കും നിങ്ങൾ ഇതിനകത്ത് വെക്കാനുള്ള, അല്ലേ?
ഉം.
ആ ഹാ ഹാ.
പിന്നെ മൈനേസ് മേടിക്കും.
അങ്ങനെയാണ്. മൈനസ് മേടിക്കുവാണ്.
ഉം.
ഓ, നിക്ക് നിക്ക്, തരാം, ഫോൺ തരാം, നിക്ക്. ഇതില്ലേ ഒരു സംഭവം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക, നമുക്ക് സംസാരിച്ച് കഴിഞ്ഞിട്ട്. നിക്ക്, ഇവിടെ ഇരിക്ക്.
സംസാരിച്ചു കഴിഞ്ഞ്.
ഇല്ലില്ല, കഴിഞ്ഞില്ല. ഒരു ഇന്റർവ്യൂ പോലെ എടുത്തോണ്ടിരിക്കുവാ ഞാനേ. പിന്നെ എന്തായിരുന്നു ജോലി, എന്തായിരുന്നു അപ്പോൾ?
അപ്പൊ ഞങ്ങള് കുഞ്ഞിതായിന്ന് അങ്ങനെയാ കുക്ക് ചെയ്ത. അത് കുഞ്ഞു കിച്ചണായിന്ന്.
ഓ, കുഞ്ഞു കിച്ചണായിരുന്നു, നിങ്ങളും കുഞ്ഞിതായിരുന്നു. ജോലി ഇല്ലായിരുന്നു നിങ്ങൾക്ക്?
ഉണ്ടായിന്ന്.
എന്തായിരുന്നു ജോലി, എന്തായിരുന്നു എല്ലാവർക്കും?
ആ ഞങ്ങൾക്ക് എല്ലാവരും ഫുഡ് ഉണ്ടാക്കാനൊക്കെ അറിയായിന്ന് പൊള്ളാണ്ട് സൂക്ഷിച്ച്. എൻ- എന്റെ ഫ്രണ്ട്, ഒരു ഫ്രണ്ടിന്റെ കൈ കൊള്ളി.
പൊള്ളിയാ ഫുഡ് ഉണ്ടാക്കിയപ്പോൾ?
ആ ആ വേണ്ടേ, പോയിക്കോ.
അല്ല, ഞാൻ അതല്ല ചോദിച്ചത്. നിങ്ങൾക്ക് ഈ ഹോസ്റ്റലിൽ ഫീസൊക്കെ കൊടുക്കണമല്ലോ, പിന്നെ ഈ സാധനങ്ങൾ മേടിക്കാൻ പൈസയൊക്കെ വേണമല്ലോ.
ആ ഫീസൊന്നും കൊടുക്കണ്ട അവിടെ.
ആ, ഫ്രീ ആയിരുന്നോ?
ആ ആ അവിടെ ആരുമില്ലായിരുന്നു, ഒറ്റക്ക് ആരുമില്ലായിരുന്നു, താമസിക്കണേ ഇല്ലായിരുന്നു.
ഗവൺമെൻറ്റിൻ്റെ ആയിരുന്നോ, സർക്കാരിൻ്റെ ആയിരുന്നോ? അങ്ങനെയായിരുന്നല്ലേ?
ആ പിന്നെയില്ലേ ഞങ്ങളുടെ കയ്യിലില്ലേ എത്ര വണ്ടിയാന്നറിയോ?
ആ, അത് ശരി. ആ.
ബസ്സും ഉണ്ട് ബൈക്കും ഉണ്ട്.
ഹോസ്റ്റലിന്.
ആദ്യമേ ഇല്ലേ ഞാൻ പറയട്ടെ, ബൈക്ക് എണ്ണട്ടെ.
ആ ആ. ആ.
വൺ ടു ത്രീ ഫോർ എണ്ണട്ടെ, പറയട്ടെ.
അയ്യോ, എണ്ണണ്ട എണ്ണണ്ട, എനിക്കറിയാം. കൊ- ആ.
One two three four five five bike കേട്ടാ.
ഉം. ആ. ഓ.
ബസ്സാണേ.
ആ.
One two three four five six കേട്ടാ.
ഇത്രയും ബസ്സും ഉണ്ടായിരുന്നു, വലിയ ഹോസ്റ്റലായിരുന്നു.
ആ ബസ് അത്രയുണ്ട്, അ- അത്ര ബസ് ബസ് ഉണ്ട്. ഞാൻ പറയട്ടെ, അടുത്ത കാർ എത്രയാണെന്നറിയും?
ആ, ശരി. ഇല്ലില്ല, കാറില്ല.
One two three four five six seven.
ഓ, അത്ര ഉണ്ടായിരുന്നു, ഏഴ് കാറുണ്ടായിരുന്നു.
ആ ഞാൻ പറയട്ടെ,
ആ. ഏഴ് കാറ്, പത്ത്. ഓ, ആ, പറഞ്ഞോ. ഏഴ് കാറ്, പത്ത് ബസ്.
ആ ഞാൻ പറയട്ടെ.
ഓ, ആ, പറ. ആ.
അടുത്തത്
ബൈക്ക്. ഓ, ആ, പറഞ്ഞോ. ട്രക്കും ഉണ്ടായിരുന്നാ?
ഉം. അത് ഞാൻ പറയട്ടെ ചേച്ചാ.
ആ, അല്ല, ഞാൻ ചോദിക്കണ ഇതിനകത്തൊക്കെ. ശ്ശ്, ആ, പറഞ്ഞോ.
പിന്നെയില്ലേ
ആ.
അത് അടുത്ത നിക്ക് ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ ആലോചിച്ചിട്ട് വരാം.
ആ. എ- എവിടെ പോവാ?
എനിക്ക് ആലോചിച്ചിട്ട് വരാം.
ആലോചിക്കാൻ പോയതാണോ?
ഉം.
ആലോചിക്കാൻ പോയിക്കോ കേട്ടോ.
ഉം.
ആലോചിച്ച് കഴിഞ്ഞാ?
നിക്ക്,
ആ, പെട്ടെന്ന്, ഇത്രയും സമയമൊന്നുമില്ല ഇന്റർവ്യൂക്ക്.
കുറച്ച് സമയം ഉണ്ടാവും.
ഇന്റർവ്യൂ കട്ടായി പോകുന്നു, ഇങ്ങോട്ട് വാ.
എന്നോട് കട്ടാകത്തില്ല.
ഇങ്ങോട്ട് വന്ന് ഇവിടെ ഇരുന്നേ, ഞാൻ ചോ ഇവിടെ ഇരിക്കുക.
പിന്നെ ഇല്ലേ സൈക്കിൾ എത്രയാണെന്നറിയോ?
ആ.
സൈക്കിള് One two three four five six seven eight.
ഉം. ആ, അത്രയും സൈക്കിളുണ്ടായിരുന്നു. അത് ശരി. അല്ല, ഞാൻ ചോദിക്കുന്നത് എന്താ അറിയാമോ?
പിന്നെ ബേബീസ് എത്രയാണെന്നറിയോ?
നിങ്ങളിപ്പോ ആ
ഞങ്ങളുടെ ഞങ്ങളൊക്കെ വലുതായി ഇത്തിരി ഇത്ര.
ആ ആ അതല്ല ഞാൻ ഉം അത്രയും വലുതാ.
ഞാൻ കാണിച്ചത് പറയട്ടെ, ഇത്ര വലുതായിരുന്നു. അതേ നോക്ക്, ഞങ്ങൾ അപ്പൊ ഇല്ലേ ഞങ്ങളുടെ കൊച്ചുങ്ങളില്ലേ ഇത്രയും വലു- ഓ അത് ഞാൻ പറയട്ടെ, കൊച്ചുങ്ങൾ ഇത്രയും ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് കൊച്ചുങ്ങളുണ്ടായിരുന്നാ? ആ, നിങ്ങൾക്ക് കൊച്ചുങ്ങളുണ്ടായിരുന്നു? എത്ര കൊ ഒരാൾക്ക് ഒരാൾക്ക് പത്ത് കൊച്ചു.
ആ, പത്ത് കൊച്ചുങ്ങളുണ്ട്. ആ അല്ല, പത്ത് ഫ്രണ്ട്സ് എനിക്കുണ്ട്.
ആ ആ
പിന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുക്കും, അവര് ഫുഡ് ഉണ്ടാക്കി കൊടുക്കും, അവര് അത് ഫുള്ളും കഴിക്കും.
ആ ആ. ഓ, അങ്ങനെയായിരുന്നല്ലേ?
പിന്നെ ഇല്ലേ അവരുടെ അമ്മയില്ലേ, അവരുടെ അമ്മയും ചേട്ട ഞങ്ങളുടെ ഞാൻ പറയട്ടെ, അച്ഛനും അമ്മയും ഇല്ലേ, ചേട്ടയും അപ്പയും അപ്പച്ചനും അ- അമ്മാമ്മയും ആ, അച്ചാച്ചനൊക്കെ ഇല്ലേ, ഉം, ബുധനാഴ്ച മീറ്റിംഗ് കഴിഞ്ഞിട്ട് വരത്തുള്ളൂ.
ആ. അല്ല, അപ്പൊ നിങ്ങളുടെ ആ ഉം, ആ ആ. വരൂ ഇവര് പിള്ളേരെ പിള്ളേരെ കാണാൻ വേണ്ടിട്ട്.
പത്ത് ദിവസം കഴിഞ്ഞിട്ട് വരത്തുള്ളൂ. ആ, എന്നിട്ട് ഇല്ലേ പത്ത് മാസം കഴിഞ്ഞിട്ട് പോകും ഇന്റർവെല്ല് പത്ത് അത്ര മാസം.
അത് ശരി. ആ ആ. ഓ ഓ. അല്ല, ഇത് യാതൊരു ബന്ധമില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ഞാൻ ചോദിക്കണത് എന്നാ അറിയാമോ?
ആ ആ
നിങ്ങൾ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ അവിടെ ഫീസ് കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ?
ഫീസ് ഫ്രീയാ.
ഫ്രീ ആണ്. ഓക്കെ ഓക്കെ, ഹോസ്റ്റൽ ഫ്രീ ആണ്. അപ്പോൾ ഫുഡൊക്കെ മേടിക്കാൻ വേണ്ടിട്ട് പൈസ വേണ്ടേ? പച്ചക്കറികൾ
അത് അത് ഫ്രീ ആയിന്ന്.
അതെങ്ങനെ? ഹോ, എല്ലാം ഫ്രീയാ?
ആ, ഞങ്ങളുടെ ഇല്ലേ ആ, ഒരു കടയുണ്ട് ഫ്രീ ആവണേ.
ആ. ഓ, ആ കടയിൽ പോയി എല്ലാം കൂടെ മേടിക്കും നിങ്ങൾ.
ആ ആ
ആ, അവിടുന്ന് എല്ലാം ഫ്രീ ആണ്. അപ്പൊ ഞങ്ങൾ പോയാലും ഞങ്ങൾക്കും കിട്ടുമോ ഫ്രീ ആയിട്ട്?
ഉം, നിങ്ങൾ അയച്ചാ അയച്ചനിയാ?
ആ. അകച്ചന് കിട്ടുമോ അവിടെ ഫ്രീ ആയിട്ട് കിട്ടുമോ?
ഈ കൊച്ചു പിള്ളേർക്ക് മാത്രം കിട്ടത്തുള്ളു.
ഓഹോ, അങ്ങനെയാണല്ലേ. ഉം. ജോലി ഇല്ലായിരുന്നു നിങ്ങൾക്ക്. ആ, അത് നോക്കാം നമുക്ക്, അത് കുഴപ്പമില്ല കേട്ടോ. ഞാൻ അങ്ങനെ പറഞ്ഞോളും.
ഉം.
ആ, അപ്പൊ ഞാൻ ചോദിക്കാതെ ജോലി ഇല്ലായിരുന്നു.
നിക്കേ, ഒരു ഒരു വണ്ടി കൂടി ഉണ്ടായിരുന്നു.
അല്ല, ഒ- അത് കുഴപ്പമില്ല, ഇവിടെ ഇരിക്കും.
ഒരു വണ്ടി ഒരു വണ്ടി കൂടി ഉണ്ട്.
അങ്ങനെ പോവല്ലേ, അങ്ങനെ പോയാൽ ശരിയാവത്തില്ല.
ഒരു വണ്ടി
ഇന്റർവ്യൂയുടെ ഇടയ്ക്ക് നമുക്ക് അങ്ങനെ പോകാൻ പാടില്ല എപ്പോഴും എപ്പോഴും. ഇടയ്ക്കൊരു ബ്രേക്കൊക്കെ പറ്റുള്ളൂ.
ഒരു ഇടക്ക് മാത്രല്ലേ ഉള്ളു.
ആ, അല്ല, ഞാൻ പറയണതേ നിങ്ങൾക്ക് ജോലി ഇല്ലായിരുന്നു. എന്താ പഠിച്ചോണ്ടിരുന്നത് ആ സമയത്ത്?
ഉം. ഞങ്ങളെ കുട്ടികളൊക്കെ ഇല്ലേ, ആ ഞങ്ങളുടെ കുട്ടികൾ നന്നായിട്ട് പഠിക്കും.
നിങ്ങളുടെ കുട്ടികളോ? ആ, അല്ല, നിങ്ങളെന്താ പഠിച്ചോണ്ടിരുന്ന ആ സമയത്ത്?
ഞങ്ങളൊക്കെ അവിടെ ഫുഡ് ഉണ്ടാക്കും, അവര് പഠിക്കും.
ഓ, എൻജോയ് മാത്രമായിരുന്നു.
ഉം.
നിങ്ങൾ ഫുഡ് ഉണ്ടാക്കുക, അടിച്ചു പൊളിക്കുക, അങ്ങനത്തെ പരിപാടിയായിരുന്നു.
ഉം.
ട്രിപ്പ് പോവായിരുന്നു നിങ്ങൾ?
ആ, ട്രിപ്പൊക്കെ പോകും. വലിയ ബസ്സിലാ പോണം, അഞ്ച് ബസ്സില്.
ആ ആ ആ
ഓരോ കൊ- അവരൊക്കെ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഇല്ലേ, ഒരേ ബസ്സിലാ പോണേ.
ആ. ഓ,
പത്ത് ബസ്സുണ്ട്, പത്ത് ബൈക്കുണ്ട്, പത്ത് കാറുണ്ട്, പത്ത് സൈക്കിളുണ്ട്.
പത്ത് ബസ്സും. ഓ, പത്ത് ബസ്സും എടുത്തിട്ട് നിങ്ങൾ ആ ട്രിപ്പ് അങ്ങ് പോകും.
ആ, ഓരോരുത്തരെ പോകുള്ളൂ.
അപ്പൊ ഈ പിള്ളേ നിങ്ങളുടെ പിള്ളേരുടെ പേര് വല്ലതും ഉണ്ടോ പിള്ളേർക്ക്?
നിക്ക് നിക്കേ, ഇതിന് ഇത് മിട്ടു മിട്ടു പേരുണ്ട്, പിന്നെ ഡോറ പേരുണ്ട്, കിഞ്ചൻ പേരുണ്ട്, മറ്റേ ഡോറേമോൻ പിഞ്ചാൻ പേരുണ്ട്.
ആ. മിട്ടു. ആ ആ ആ ആ. പിഞ്ചാൻ. ആ. ഡോറെമോൻ, ഡോറെമോൻ പിഞ്ചാൻ. ആ, അങ്ങനത്തെ പേരുകളാണ്.
ആ, പ- അടുത്ത എത്ര- എത്ര കൊച്ചിന്റെ പേര് പറഞ്ഞേ?
ഓക്കെ. നിങ്ങൾ എത്ര മണിക്ക് ഉറങ്ങുമായിരുന്നു അവിടെ?
അവിടെ ഇല്ലേ ഞങ്ങളില്ലേ, അച്ഛൻ വന്നിട്ടൊക്കെ ഉറങ്ങുള്ളൂ.
ഉം. ആരുടെ അച്ഛൻ?
ഞ- ഞങ്ങളുടെ
നിങ്ങളുടെ അച്ഛനും ഹോസ്റ്റലിലായിരുന്നോ?
ആ രണ്ട് മാസം കഴിഞ്ഞിട്ട് വരുന്നുള്ളൂ.
ഓ, ഇടക്ക് വന്നിട്ട് പോവും.
അത് ആ അതുവരെ ഞങ്ങൾ എണീറ്റിരിക്കും.
ആ ആ ആ. ആ, അപ്പൊ ഈ പിള്ളേർ, നിങ്ങൾക്ക് പിള്ളേരും ഉണ്ടായിരുന്നേ?
ആ കൊച്ച് കൊച്ച് കൊച്ചുങ്ങളല്ലേ അച്ഛൻ വന്നിട്ട് ഉറങ്ങാത്തുള്ളത് ഭയങ്കര ഭയങ്കര വികൃതിയാ.
ഉം.
അപ്പൊ ഞാൻ പറയും അച്ഛൻ രണ്ട് മാസം കഴിഞ്ഞിട്ട് വരും, പെട്ടെന്ന് അങ്ങ് വരുമെന്ന് പറഞ്ഞ്.
വികൃതി, ആ ആ. ആ. ഓ, നടക്കുന്നില്ല.
എന്നിട്ട് ഒന്നും നടക്കുന്നില്ല.
ആ.
അച്ഛനൊന്ന് വരുമോന്ന് ചോദിച്ചപ്പോ ഇപ്പൊ വരാൻ പറ്റത്തില്ല.
ഈ നിങ്ങളുടെ പിള്ളേരൊക്കെ സ്കൂളിൽ പോവായിരുന്നോ?
സ്കൂളില് അച്ഛൻ വന്നിട്ട് പോകത്തുള്ളൂ എന്ന് പറയൂ.
ആരുടെ അച്ഛൻ?
ഞങ്ങടെ
ആ, അപ്പൊ നിങ്ങളുടെ പിള്ളേരല്ലേ?
ആ ആ
ഈ പോപ്പിയുടെ ആണോ പിള്ളേര്? അപ്പൊ പോപ്പിയുടെ പിള്ളേര്, പോപ്പിയുടെ അച്ഛനാണോ സ്കൂളിൽ കൊണ്ടുപോണേ?
ഏ
പോപ്പിയുടെ പിള്ളേർ ഇവിടെ ഇരിക്ക്, ഇരുന്ന് സംസാരിക്കട്ടെ. ഉം. പോപ്പിയുടെ പിള്ളേരല്ലേ ഈ പത്തെണ്ണം?
ഉം.
ഈ പത്ത് പേരെയും പോപ്പിയുടെ അച്ഛനാണോ സ്കൂളിൽ കൊണ്ടുപോണത്?
ഉം.
പോപ്പി കൊണ്ടുപോകാറില്ല?
എനിക്ക് വ- ബൈക്കൊന്നുമില്ല.
ബൈക്കില്ല. അപ്പൊ ഇപ്പൊ ഏഴ് ബൈക്കും ഏഹ്, പത്ത് ബസ്സും ഇരുപത് കാറെന്തോ പറഞ്ഞത്, അത് ആരുടെ ആയിരുന്നു അപ്പൊ?
അത് ഞങ്ങടെ.
നിങ്ങളുടെ.
ആ
അപ്പൊ അതിനകത്ത് കൊണ്ടുപോകാൻ പറ്റില്ല സ്കൂളിൽ?
അതില്ലേ, അവർക്ക് ഓടിക്കാൻ അറിയാം, എനിക്ക് ഓടിക്കാൻ അറിയാം.
ആ. ആ. ആ.
അതുകൊണ്ട് ബ്രേക്ക് ഏതാന്ന് അറിയത്തില്ല.
നിങ്ങള് ഒരു എന്താ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് ഇടക്ക് പറയുന്നത് കേട്ടോ.
അല്ലട്ടാ, ഉം, എനിക്ക് ഓടിക്കാൻ അറിയാം, ബ്രേക്കും ചവിട്ടാൻ അറിയാം.
ആ, ഓടിക്കാറിയാം. അപ്പൊ പിന്നെ എന്നാ ഈ പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കാത്ത?
ആ ആ കൊണ്ടേ ആക്കി അച്ഛൻ വന്നിട്ട് ഓ- പോത്തുള്ളെന്നാ പറയുന്നെന്നുള്ളത്.
ഇതിപ്പോ ഞാൻ കൺഫ്യൂസ് ആയില്ലോ. ആ ശരി, ഓക്കെ. ആ, പിന്നെ ഉറങ്ങണേ എത്ര മണിക്കായിരുന്നു അവിടെ?
ഉം, ഞങ്ങളില്ലേ ഒരു പത്ത് മണിക്കൊക്കെ ഉറങ്ങും.
പത്ത് മണിക്ക് രാവിലെ എണീക്കാതെ?
ഉം, ഒരു രണ്ട് മണിക്ക് എണീക്കും.
രാവിലെ വെളുപ്പിനെ രണ്ട് മണിക്ക് എണീക്കും. അത് ശരി. അപ്പൊ ആകെ ആ, പറഞ്ഞു.
അതല്ല, ഞാൻ പറയട്ടെ, താഴെ ഒരു റൂമുണ്ട്, അല്ല കിടക്കണ റൂമുണ്ട്, മുകളിലും ഒരു റൂമുണ്ട്.
ഉം. പത്ത് നിലയെന്നല്ലേ പറഞ്ഞത്?
ഓ ഞാൻ പറയട്ടെ പറയട്ടെ, ഞാൻ ഇവിടെ ഒന്ന് പറയട്ടെ.
ഏ, ആ ഇരിക്ക്, പോലെ. ആ. ആ.
ഇവിടെ ഒരു ബെഡ് ഉണ്ട് കേട്ടാ.
ആ, ഇവിടെ ഇവിടെ ഒന്ന് കാണിക്കാവോ?
ഞാൻ പറയട്ടെ, ഇതില്ലേ, ഓ ഞാൻ പറയട്ടെ, ഈ ബെഡ് ഇവിടെ ബെഡല്ലേ ഇത്ര ഉണ്ടായിരുന്നത് കേട്ടാ.
അല്ല ഇവിടെ. ആ. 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 ആ ആ ഇവിടെ ഒന്ന് കാണിച്ചു തരാമോ ആ അളവ് എനിക്ക് മ- ആ.
പിന്നെ ഇവിടെ ബെഡ് ഉണ്ടായിരുന്നു, ഇവിടെ ബെഡ് ഉണ്ടായിരുന്നു, അവിടെ ബെഡ് ഉണ്ടായിരുന്നു, അവിടെ ബെഡ് ഉണ്ടായിരുന്നു.
ആ.
പിന്നെ അവിടെ കിച്ചൺ, പിന്നെ അവിടെ ആ, ആ,
ആ ഓക്കെ, ഇവിടെ വാ.
അവിടെ ഞാൻ പറയട്ടെ,
ആ.
അവിടെ ബാത്റൂം,
ആ ഓക്കെ, ഇവിടെ വന്നിരുന്നേ, ഇവിടെ.
അവിടെ ബാത്റൂം, അവിടെ കിച്ചൺ സെക്കറ്റ്.
കേട്ട് ഇവിടെ വാ. ഉം, ഇവിടെ വാ. ഉം. ആ, അവിടെ ഇരിക്കും, താഴെ ഇരിക്കും, സംസാരിക്കട്ടെ. പിന്നെ ആ, പിന്നെ എന്നാ ചോദ്യം ചോദിക്കാനുള്ളത്? പിന്നെ ഹോ- ആ നിക്ക്, ഞാൻ കുഴ- കുഴപ്പമില്ല.
ഞാൻ പിടിച്ചോളാം, ചോ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
ആ. ആ, ഒന്നും നെക്കണ്ട കേട്ടോ, അങ്ങനെ പിടിച്ചാൽ മതി. പിന്നെ എന്താ പറയാൻ ചോദിക്കാൻ വന്നേ? ഹോസ്റ്റലിൽ ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പടത്തിനൊക്കെ പോവായിരുന്നോ?
പടത്തിന്
ഉം, പോവില്ലായിരുന്നു.
ആ പോവാന്ന് പോവാന്ന് പത്ത് ദിവസം പോയിട്ട് അവിടെ ഇല്ലേ, പത്ത് ദിവസം കഴിഞ്ഞിട്ട് പത്ത് പത്ത് ആ, പടം ഉണ്ടായിരുന്ന.
പോവായിരുന്നോ? പത്ത് പടം ഉണ്ടായിരുന്നു.
ആ അത് കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങള് രാവിലെ ഇന്ന് പോയെ, പത്ത് പടം കഴിഞ്ഞിട്ട്.
ആ ആ ആ. ഏത് പടാ ലാസ്റ്റ് കണ്ടത് നിങ്ങളെ ഹോസ്റ്റലിൽ നിന്ന്?
ആ അത് ലാസ്റ്റില്ലേ ഞാൻ എമ്പുരാൻ കണ്ട, എമ്പുരാൻ.
ആ, ഏത് പടം? എമ്പുരാൻ കണ്ടായിരുന്നോ? ആ, എങ്ങനെയുണ്ട്?
ആ മറ്റേ ഏ ആ കൊള്ളായിരുന്നു, അടിച്ചു പൊട്ടിച്ചു.
പടം കൊള്ളായിരുന്നോ? ആ.
ആ ഞാൻ ഇങ്ങനെ വിസിലത്
ആടി ഓടിച്ചില്ലേ? ആ.
വിസിലൊക്കെ അടിച്ചാ?
ആ.
ആ, ആരുണ്ടായിരുന്നു കൂടെ വിസിലടിക്കാൻ?
എല്ലാരും ഉണ്ടായിരുന്നു, പിള്ളേരും ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു. നിങ്ങളുടെ പിള്ളേര്.
ആ.
ആ ആ. അപ്പൊ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞാണോ?
അതിനെ അച്ഛനും അമ്മയും കഴിഞ്ഞിട്ടില്ലല്ലോ.
അപ്പൊ പിള്ളേരുണ്ടെന്ന് പറഞ്ഞത്
അതാ അമ്മയുടെ പിള്ളേരാ.
അമ്മയുടെ പിള്ളേരാണോ? ആ, അങ്ങനെ. ഓക്കെ. പിന്നെ ഉള്ളത്, നിങ്ങൾ രാവിലെ രണ്ട് മണിക്ക്, വെളുപ്പിന് രണ്ട് മണിക്ക് എണീക്കും അല്ലേ?
ആ.
എണീറ്റിട്ട് ഈ കുക്കിംഗ് ഒക്കെ ചെയ്യും.
എന്നിട്ട് സ്കൂളിൽ വിടും.
സ്കൂളിൽ വിടും പിള്ളേരെ.
ഉം.
ആ.
സ- അവിടെ ഭയങ്കര വികൃതിയാ കുട്ടികളൊക്കെ.
ഭയങ്കര വികൃതിയാണോ?
ആ.
കംപ്ലൈന്റ് ആണോ ഭയങ്കര?
ആ.
ആ.
എന്നും കംപ്ലൈന്റ് കേൾക്കും.
എൻ- എന്നും കംപ്ലൈന്റ് കേൾക്കും.
ആ.
ആ, പോപ്പിയുടെ പിള്ളേരല്ലേ?
ആണ്, ഞങ്ങളുടെ എല്ലാവരുടെ പിള്ളേരാ.
ആ, എല്ലാവരുടെയും പിള്ളേരും മൊത്തത്തിൽ കംപ്ലൈന്റ് ആണ് അല്ലേ?
ആ. ഉം.
ഉം. എന്നിട്ട് പോപ്പി പോയി പറഞ്ഞു തീർക്കുമല്ലോ.
അതൊക്കെ ഞങ്ങൾ, ഞാൻ വേറെ സ്കൂളിലാ പഠിക്കണേ.
പോപ്പിയും പഠിക്കാൻ പോകുന്നുണ്ട്.
ആ.
ആ, അങ്ങനെ. അപ്പൊ ഈ പിള്ളേര് വേറെ.
ഞാൻ വേ- അവ ഞാൻ അവരുടെ സ്കൂളിലാ പോണേ.
ഓ, ഈ പിള്ളേര് വേറെ സ്കൂളില്.
ആ.
ഓ, അങ്ങനെയാണല്ലേ?
ഞാനും അവരുടെ സ്കൂളിലാ.
ഓ ഓ, അങ്ങനെ. ഉം. അപ്പൊ മൊത്തം.
അവർക്ക് അവർക്കില്ലേ അഞ്ച് എത്ര വയസ്സായെന്ന് ചോദിച്ചില്ലല്ലോ.
ആ ആ, സോറി, എത്ര വയസ്സായി പിള്ളേർക്ക്?
പിള്ളേർക്കില്ലേ ഒരു പത്തിരുപത് വയസ്സായിട്ടുണ്ട്.
ആ, പത്തിരുപത് വയസ്സായിട്ടുണ്ട് പിള്ളേർക്ക്.
ആ.
ആ, പോപ്പിക്ക്
എനിക്കും എനിക്കും പത്തിരുപത് വയസ്സായിന്ന്.
പത്തിരുപത്. പിള്ളേരുടെയും പോപ്പിയുടെയും പ്രായം സെയിം ആണ് അപ്പോ.
ഉം.
ആ,
ആ, പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെയും ഞാൻ നേരത്തെ പറഞ്ഞ വയസ്സ് തന്നെയാ.
ആ പൈസ തന്നെ എല്ലാവരും എല്ലാവരും പിള്ളേരും അച്ഛനും അമ്മമാരും എല്ലാവരും ഇരുപത് വയസ്സാണ് നിങ്ങളുടെ ഹോസ്റ്റലിലുള്ള അല്ലേ?
ഉം. ആ.
മൊത്തം ഹോസ്റ്റലിന്റെ പേരെന്തായിരുന്നു?
സ്കേം.
കെ കെ മേസ് ലേറ്റർ.
ലൊക്കേഷൻ പറഞ്ഞില്ലേ? ആ, പേര് എഴുതിയിട്ടുണ്ട്.
ആ, പേര് എഴുതിയിട്ടുണ്ട്.
A Y
A Y. ആ ആ ആ ആ
എ എൻ ജി ജി
ആ
ജി ജി
ആ, എത്ര? ആ,
ഫൈവ്.
ഓക്കെ, ആങ് ഫൈവ് അപ്പോൾ പേര് വരുന്നത് അല്ലേ? ഓക്കെ.
സ്റ്റാർ പേര് ബാറ്റ്മാൻ.
ഓ ഓ,
ബാറ്റ്മാൻ ഒരു വരച്ചിട്ടുണ്ട്, അത് നോക്കി വന്നാ മതി.
ആ ഹോസ്റ്റലിന്റെ മുകളിൽ. ആ, ലൊക്കേഷൻ
കൊറേ കൊറേ ബാറ്റ്മാൻ ഉണ്ട് അവിടെ വരച്ചേക്കണ.
ലൊക്കേഷൻ എവിടെയാന്ന് പറഞ്ഞ്?
എടപ്പള്ളി.
ഇടപ്പള്ളി. ഇപ്പൊ നേരത്തെ പറഞ്ഞ നിങ്ങൾ എന്തോ വൈറ്റില് അങ്ങനെ എന്തോ ആയിരുന്നു. ഇപ്പൊ എടപ്പള്ളിയിലോട്ട് മാറി കാണും അല്ലേ?
ആ.
ആ ആ, ആ. അങ്ങനെ ലൊക്കേഷൻ മാറിയതാ അല്ലേ?
ആ.
ആ, മെട്രോയ്ക്കും പോകാൻ പറ്റും എടപ്പള്ളിയിലോട്ട്.
ആ, മെട്രോക്ക് പോവാൻ പറ്റത്തില്ല, ട്രെയിനിന് പോവാൻ വേണമെങ്കിൽ.
എടപ്പള്ളിയിലോട്ട്.
ആ.
ആ, വൈറ്റിൽ നിന്ന് അല്ലേ?
ഉം.
ആ, ഓക്കെ.
ചായ കുടിച്ചാലേ ഹോസ്റ്റൽ അറിയത്തുള്ളു.
ആ, അങ്ങനെ. ഇപ്പൊ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു ഹോസ്റ്റൽ അല്ലേ?
ഉം.
ആ, പിന്നെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഹോസ്റ്റലിനെ കുറിച്ച്?
പിന്നെ പിന്നെ ഇല്ലേ, കൊച്ചുങ്ങളില്ലേ വീട്ടിലില്ലേ, ഞങ്ങള് ഉറങ്ങ ഉറങ്ങുമ്പോ ഇല്ലേ അവര് ഭയങ്കര കുസൃതിയാ.
ആ ആ ആ ആ.
അമ്മ എണീറ്റിട്ട് അമ്മ അവിടെ അമ്മേ അ- അല്ല അതല്ല, ആ കൊച്ചുങ്ങളില്ലേ ആരും നിനക്കതല്ല, കൊച്ചുങ്ങളില്ലേ ഇങ്ങനെ ആരും കാണാണ്ട് പോ അടുക്കളയിൽ പോയിട്ട് ഇങ്ങനെ എന്തെങ്കിലും എടുത്ത് കഴിച്ചു.
അപ്പൊ എന്ത് ചെയ്യും നിങ്ങൾ അങ്ങനെ? ആ ആ. ഏ, പോവാണോ? ആ, എന്തെങ്കിലും എടുത്ത് കഴിക്കും.
ആ, ആ, ആ,
ആ ഇവിടെ ഇരുന്ന് പറയാവോ? ഈ ഈ ആ ഇ- ഇരുന്ന് സംസാരിക്കാവോ?
അപ്പില്ലേ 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 അതല്ല അതല്ല കൊച്ചു കൊച്ചുങ്ങളില്ലേ കിടന്നോണ്ട് കഴിക്കുമായിരുന്നു.
ഒരു മിനിറ്റ് ഇരുന്ന് സംസാരിക്കും. അതല്ല, എനിക്ക് കേൾക്കാൻ പറ്റാനില്ല. ഇവിടെ ഇരിക്കുക. ആ ആ ആ അടുക്കളയിൽ പോയി എന്തെങ്കിലുമൊക്കെ എടുക്കും അല്ലേ?
ആ ആ എന്നിട്ട് കിടന്നോണ്ട് കഴിച്ചു, മൂടി പുതച്ചിങ്ങനെ കിടന്നിട്ട്.
എൻ്റെ മോനെ, ഒളിച്ചിരുന്ന് കഴിക്കുമായിരുന്നേ.
ആ അവര് ബിസ്ക്കറ്റ് മാത്രം കഴിക്കത്തുള്ളൂ, ഒന്നും കഴിക്കത്തില്ല വേറെ ഫുഡ്, നല്ല ഫുഡൊന്നും.
എന്തൊക്കെയാ കഴിക്കുന്നവര്? ആണല്ലേ? ഷോ. ആ.
ക്യാരറ്റ് പൊറ അല്ല ചിക്കൻ അല്ല ക്യാരറ്റ്
ഇത് ആ
പപ്പായ.
ഓ, ഇതൊക്കെ കഴിക്കുമോ അവര്?
ആ ഇല്ല ഇല്ല ഇല്ല.
ഇതൊന്നും കഴിക്കത്തില്ല. ഹെൽത്തി ഫുഡ്സ് ഒന്നും കഴിക്കത്തില്ല. ഉം, എല്ലാം ഈ ലേസ്. ആ, അത് ഇവിടെ ഇരുന്നോട്ടെ. ആ, ഓക്കെ, ഇവിടെ വെച്ചു.
ലേസൊക്കെ പിന്നെ ഫ്രൂട്ടി മായില്ലേ മറ്റേ കുപ്പിയിലൊക്കെ ഉള്ളത്.
ആ, അങ്ങനത്തെ ഫുഡ്. ഫ്രൂട്ടി. ആ ആ. ഓ, അതൊക്കെയാ കഴിക്കുന്നത്. ഓ, എൻ്റെ മോനെ.
ആ പിന്നെ ഇല്ലേ മറ്റേ ബോട്ടിലില്ലേ മറ്റേ പാക്കറ്റ് ഇല്ലേ അതും കുടിക്കും.
ആ ആ ആണല്ലേ?
ആ
ഓ, എന്ത് ചെയ്യാന്ന് പറ. പിന്നെ ഇത് ഇത്രല്ലേ പറ പിള്ളേര്.
കൊക്കോകോളയും കുടിക്കും. ആ പെപ്സിയും കുടിക്കും.
എൻ്റെ പൊന്ന്.
പിന്നെ ബർഗറും കഴിക്കും, ഫ്രഞ്ച് ഫ്രൈസും കഴിക്കും, ചിക്കനും മേടിക്കും, കഴിച്ച് കഴിക്കും.
ആ, കൊള്ളാം. ഓ, ആണല്ലേ? ഇത് ഇത് ഇവരോടൊക്കെ പറഞ്ഞു കൊടുക്കുക, ഇതൊക്കെ നല്ല ഫുഡല്ലെന്ന്.
ഞാൻ വേണ്ടാന്ന് പറഞ്ഞ കൊറേ വർഷം.
എന്നിട്ടും കേൾക്കണില്ല.
ആ കേക്കുന്നില്ല.
പറഞ്ഞ് മനസ്സിലാക്കോ.
ഫ്രണ്ട്സും പറയാറുണ്ട്.
ഉണ്ട്, പക്ഷെ കേൾക്കത്തില്ല.
ആ കേക്കുന്നില്ല അന്ന്.
ഓ, എന്ത് ചെയ്യാന്ന് പറ. പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക് കേട്ടോ ഇവരെയൊക്കെ.
അത് മനസ്സിലാവണ്ട അവർക്ക്.
ഓ, എന്ത് പറയാന്ന് പറ. അപ്പൊ മൊത്തത്തില് ആ, എന്നിട്ട് അത് വീണ്ടും കഴിക്കുക.
അവര് യൂട്യൂബിൽ കണ്ടിട്ടില്ലേ പുഴുവൊക്കെ ഉള്ളത്? അത് കണ്ടിട്ട് കാണിച്ചു തരത്തില്ല ഞങ്ങൾക്ക് എന്താന്ന് കാണുന്നേ.
ആ ആ, അങ്ങനെയാണ്. അതാണ് വീണ്ടും വീണ്ടും ഇവര് പോയി കഴിക്കുന്നത് അല്ലേ?
ആ പിന്നെ ഇല്ലേ രാത്രിയില്ലേ അമ്മയ്ക്കില്ലേ ജോലിക്ക് പോകുമ്പോ ഇല്ലേ വാതിലടച്ചിട്ട് പോകുമ്പോ ഇല്ലേ അപ്പൊ കുട്ടികളും മാത്രമുള്ള ഞങ്ങളൊക്കെ ഗൾഫിൽ പോയേക്കുവായിരുന്നു.
ഉം. ആ ആ ആ. നീ- ഓ, ആ, പറഞ്ഞോ.
പറയട്ടെ പറയട്ടെ കുട്ടികളില്ലേ അപ്പില്ലേ കാണാണ്ടില്ലേ പൈസ എടുത്തിട്ടില്ലേ എല്ലായിടത്തും തപ്പിയിട്ട് എന്നിട്ടില്ലേ വാതിൽ എന്തോ എന്തെങ്കിലും വെച്ച് തുറന്നിട്ടില്ലേ ഓടിക്കളഞ്ഞിട്ട് എന്തെങ്കിലും കടയിൽ പോയി മേടിച്ചോണ്ട് വന്നിട്ട് കഴിച്ചു.
ആ ആ ആ ആ. ഓ, അപ്പം നിങ്ങൾ ഗൾഫിലായിരുന്നു അന്നേരം?
ആ
ആ, അന്നേരം ഈ കുട്ടികൾ ഹോസ്റ്റലിൽ, നിങ്ങളുടെ കുട്ടികൾ.
ഉം
ഓക്കെ, അങ്ങനെയാണ് സംഭവങ്ങൾ നടക്കുന്നത്.
ഉം
കൊള്ളാം എന്തായാലും കഥകൾ. ഏ ഉം, ഇത്രയല്ലേ ഉള്ളൂ ഹോസ്റ്റലിൻ്റെ കഥകൾ?
ഉം. അല്ല ഇനിയുണ്ട് കുറേ ഉണ്ട്.
ഇനിയുണ്ടോ? എൻ്റെ പൊന്നോ, ഇനി വേറെ എന്താ ഉള്ളത്?
പത്ത് രാത്രി വരെയും പറയണം.
ഓ, രാത്രി വരെയുള്ള കഥകളുണ്ട് നിങ്ങളുടെ കയ്യിൽ.
ആ
ആ, അത് നമുക്ക് അടുത്ത ഇന്റർവ്യൂവിൽ പറയാം.
വേണ്ട, ഇന്ന് തന്നെ പറയണം.
ഇന്ന് തന്നെ പറയണോ?
ഇന്ന് തന്നെ തീരത്തില്ലേലും ഇന്റർവ്യൂല്ലേ സാറിന്റെ വർക്കിടും ഇനി അങ്ങോട്ടും പോകുമ്പോ.
ആ. ഓ, ഇനിയും വർക്ക് വരും.
ആ
ആ. ഉം, അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഹോസ്റ്റൽ അല്ലേ? ഓക്കെ ഓക്കെ.
പത്തിരുപത് ഹോസ്റ്റലുണ്ട് അതിന്റെ മുകളിൽ.
ആ, ഇതിൻ്റെ മേളിൽ വീണ്ടും ഉണ്ട് ഹോസ്റ്റൽ.
ആ കൊറേ ഹോസ്റ്റലുണ്ട്.
അപ്പോൾ ഓക്കെ, എന്തായാലും കൊള്ളായിരുന്നു. ഇൻ- ഇത് ഹോസ്റ്റലിൻ്റെ കഥകൾ കൊള്ളായിരുന്നു. ഒരു ഷേക്കൻഡ്. ആ, ഓക്കെ, അടുത്ത ഇന്റർവ്യൂവിൽ കാണാം വീണ്ടും.
ഉം. ഇനിയും വേണേ കൊറേ ഉണ്ടായിരുന്നു.
ആ, അടുത്ത ഇന്റർവ്യൂ എടുക്കാം, ഞാൻ ഇന്റർവ്യൂ എടുത്തോളാം അടുത്തത്.
നാപ്പത്തി അഞ്ച്
ഏ ഓക്കെ.
എടുക്കാം. ബാ അടുത്തെടുക്ക്.
അല്ല, അടുത്ത എടുത്തോളാം.
ആ ഇത്തിരി നേരം കഴിഞ്ഞിട്ട് എടുക്കാം.
അപ്പം ഞാൻ പറയട്ടെ, ദേ അവിടെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്, അതുമേ നോക്കി ഒന്നിങ്ങനെ ഓക്കെ പറയാവോ? ഇവിടെ അവിടെ നോക്കണ്ട, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഓക്കെ പറ.
നിക്ക് നിക്ക്.
ഒരു നിങ്ങൾ നിങ്ങളൊരു നിങ്ങളൊരു ഓക്കെ പറഞ്ഞിട്ട്.